ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഓണസദ്യ സ്പെഷ്യലായിട്ട് ഓലൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഓലൻ പലതരത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയാണ്. കുമ്പളങ്ങ മാത്രം വെച്ച് ഓലൻ ഉണ്ടാക്കാറുണ്ട്. കുമ്പളങ്ങയും വൻപയറും ചേർത്തുണ്ടാക്കാറുണ്ട്. കുമ്പളങ്ങയും മത്തങ്ങയും വൻപയറും ചേർത്തുണ്ടാക്കാറുണ്ട്. കുമ്പളങ്ങയ്ക്ക് പകരം വെള്ളരിക്കയോ ചൗച്ചവോ ഉപയോഗിക്കാറുണ്ട്. മത്തങ്ങയും വൻപയറും വെച്ചും ഓലൻ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ഓലൻ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാനിവിടെ കുമ്പളങ്ങയും മത്തങ്ങയും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഓലൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓലനിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും രുചിയായിട്ട് തോന്നിയത് ഈ ഒരു ഓലനാണ് കേട്ടോ. ഈ ഒരു ഓലൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പകുതി കുമ്പളങ്ങയും ഒരു ചെറിയ കഷ്ണം മത്തങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങയുടെയും മത്തങ്ങയുടെയും അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. കുമ്പളങ്ങ കുറവും മത്തങ്ങ കൂടുതലും എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞാനിവിടെ കുമ്പളങ്ങ കൂടുതലും മത്തങ്ങ കുറവുമാണ് എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങയുടെയും മത്തങ്ങയുടെയും തൊണ്ടും കുരുവൊക്കെ കളഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഓലന് കഷ്ണം അരിയുമ്പോൾ ഓലയുടെ കനമേ പാടുള്ളൂ എന്നാണ് പറയാറ്. അതുകൊണ്ട് ഇതുപോലെ വളരെ കനം കുറച്ച് മാത്രം കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുക. കൈകൊണ്ട് ഇതുപോലെ അരിയാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ സ്ലൈസർ ഉപയോഗിക്കാം. അതാവുമ്പോൾ എളുപ്പത്തിൽ ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞാൽ ഓലൻ ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുന്നത് ഓപ്ഷണലാണ്. സദ്യയിലെ ഓലനിൽ ഉപ്പിടാറില്ലെന്നാണ് പഴമക്കാർ പറയാറ്. സദ്യയിലെ ഓരോ വിഭവത്തിൻ്റെയും രുചി അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാറ്. ഞാൻ എന്തായാലും ഇവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയുടെ രണ്ടാം പാലും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിലർ തേങ്ങാപ്പാലിന് പകരം വെള്ളം ഉപയോഗിച്ചും കഷ്ണം വേവിച്ചെടുക്കാറുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ഓലനിൽ ചേർക്കാനുള്ള വൻപയറൊന്ന് വേവിച്ചെടുക്കാം. ഒരു മണിക്കൂർ മുൻപ് ഞാനൊരു മുക്കാൽ കപ്പ് വൻപയർ നല്ലപോലെ കഴുകി കുതിരാനായിട്ട് വെച്ചിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് വൻപയർ ചേർത്ത് കൊടുക്കാം. വൻപയർ വേവിച്ച വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഓലൻ്റെ കളറ് മാറിപ്പോവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വൻപയർ ഓൾറെഡി വെന്തതായതുകൊണ്ട് ഇനി നമ്മളിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലും കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ ഓലൻ റെഡി ആയിട്ടുണ്ട്. ഓലനിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ള ഓലനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വരുന്ന ഓണത്തിന് ഇതുപോലെ ഓലനൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. ഓലനിൽ ഉപ്പിടാറില്ലെന്നാണ് പഴമക്കാർ പറയാറ്. സദ്യയിലെ ഓരോ വിഭവത്തിൻ്റെയും രുചി അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.